എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് എൻ്റെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിന്റെ അടുത്താണ്. അപ്പൊ ഇത് നട്ടിട്ട് ഒരു എട്ട് മാസമായ പ്ലാവിന്റെ തൈയാണ്. ഇത് നട്ടേക്കണ എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ മോന്റെ വീടിന്റെ പുതിയ വീടിന്റെ ഫ്രണ്ടിലാണ് നട്ടേക്കണത്. അപ്പൊ ആ നട്ടപ്പ നമ്മ അടിവളമൊക്കെ ഇട്ട് നട്ട് കൊടുത്തെന്നല്ലാണ്ട് പിന്നെ യാതൊരു പരിചരണങ്ങളും ഒന്നും തന്നെ ഈ പ്ലാവിന് കൊടുത്തിട്ടില്ല. അപ്പൊ നമുക്കിപ്പോ ഇതിന് കുറച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ഇനി എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. കാരണം ഈ സമയത്താണ് കീടങ്ങളുടെ ശല്യമൊക്കെ വന്നത്. അപ്പം നമുക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മ നട്ട് രണ്ടാം വർഷം തുടങ്ങി കായ്ച്ചു തുടങ്ങുന്ന പ്ലാവാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി. എൻ്റെ അടുത്ത് ആദ്യ വർഷം തന്നെ കായ്ച്ച വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവും ഉണ്ട്. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ ചക്ക കായ്ക്കണ ഒരു പ്ലാവ് തന്നെയാണ് ഇത്. നമുക്ക് വീ വീട്ടിലൊക്കെ വെച്ചുപിടിപ്പിക്കാൻ പറ്റിയതാണ്. നല്ല ടേസ്റ്റുള്ള ചക്കയാണ്. പശയൊക്കെ കുറവായിരിക്കുള്ളൂ, അതേപോലെ തന്നെ മടലൊക്കെ കുറവായിരിക്കുള്ളൂ. ഈ നമുക്ക് എപ്പോഴും എന്നുവെച്ചാൽ ഈ വർഷം മുഴുവനും തന്നെ കായ്ച്ചുകൊണ്ടിരിക്കും വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് പറഞ്ഞാൽ. കായ്ച്ചു തുടങ്ങിക്കഴിഞ്ഞാല് നമ്മ ചക്ക വിളവെടുത്ത് കഴിയുമ്പോ വീണ്ടും തിരിയിട്ട് വീണ്ടും ചക്ക ആയിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് എപ്പോഴും ചക്ക കിട്ടിക്കൊണ്ടിരിക്കും. നമുക്ക് ഏഹ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ ചക്ക ചക്ക പറിക്കാനൊക്കെ എളുപ്പമാണ്. ഇതധികം ഉയരത്തിൽ പോലും ഉയരത്തിൽ പോയാൽ നമുക്ക് കട്ട് ചെയ്ത് നിർത്താം. അപ്പൊ നമുക്ക് താഴേന്ന് തുടങ്ങി ചക്ക പറിക്കാൻ പറ്റിയാണ്. ചക്കയൊക്കെ ഇടാനുള്ള ആളെ കിട്ടാത്തത്. അപ്പൊ നമ്മ ഇതേപോലെ പ്ലാവൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ചക്ക പറിക്കാനും എളുപ്പമാണ്, എപ്പോഴും ചക്കയും കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിന് കുറച്ച് ചാണകപ്പൊടിയും പിന്നെ വേപ്പും പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് ഒക്കെ കൂടെ മിക്സ് ചെയ്ത മിശ്രിതമാണ് ഇപ്പൊ നമ്മ ഇട്ട് കൊടുക്കാൻ പോണ. കണ്ട എല്ലുപൊടി എല്ലാം കൂടെ ഇട്ടേക്കണതാണ്. അപ്പൊ അത് നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പൊ അത് ചാണകപ്പൊടി എന്നൊക്കെ പറഞ്ഞാല് തണലത്തിട്ടൊക്കെ ഉണക്കിയ ചാണകപ്പൊടിയാണ്, വെയിലത്തിട്ട് ഉണക്കിയ ചാണകപ്പൊടിയൊന്നല്ല. അപ്പൊ നമ്മ എപ്പോഴും ചാണകപ്പൊടിയൊക്കെ ഈ വെയിലത്തിട്ട് ഉണക്കിയ ചാണകപ്പൊടിക്ക് വലിയ ഗുണങ്ങളൊന്നുമില്ല. എപ്പോഴും തണലിൽ ഇട്ട് ഉണക്കി. അപ്പൊ നമുക്ക് വളം ഇടുമ്പോ എപ്പോഴും ഇല്ലേ കടഭാഗം ചേർത്ത് വളങ്ങൾ ഇടാൻ പാടില്ല, കുറച്ച് നീക്കിയിട്ട് വേണം നമ്മ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ. ഏതിനായാലും കണ്ട ഇതേപോലെ വേണം വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. ഇതേപോലെ വളമിട്ടിട്ട് കുറച്ച് മണ്ണ് എപ്പോഴും വളങ്ങൾ ഇങ്ങനെ ഇട്ടുകഴിഞ്ഞാൽ കുറച്ച് മണ്ണ് അതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കൊന്ന് നനച്ചു കൊടുക്കാം.
നമ്മ വളങ്ങൾ ഒരു വർഷത്തിൽ ഒരു മൂന്ന് പ്രാവശ്യം വളങ്ങൾ കൊടുത്താലാണ് ട്ടാ നമ്മ ഉദ്ദേശിച്ച രൂപത്തിൽ പ്ലാവായാലും ഫ്രൂട്ട് ഫ്രൂട്ട് പ്ലാന്റുകൾ ഏതായാലും കായ്ക്കേക്കുള്ളൂ. നമ്മുടെ പരിചരണം പോലെ ഇരിക്കുള്ളൂ. അപ്പൊ നമ്മ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കിനി എന്തെങ്കിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും വേണം. കാരണം ഈ സമയത്താണ് കീടങ്ങളും ഒക്കെ ശല്യങ്ങളൊക്കെ വന്നത്. അപ്പൊ നമുക്ക് ഇപ്പൊ ഞാൻ ചെയ്യാൻ പോണ എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ബിവേറിയാണ് സ്പ്രേ ചെയ്യാൻ പോണത്. അപ്പൊ നമുക്ക് ബ്യുവേറിയ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ ബ്യുവേറിയ എന്ന് പറഞ്ഞാല് ഇപ്പൊ നീരൂറ്റി കുടിക്കണ പ്രാണികള്, ഉറുമ്പുകള്, വണ്ടുകള് ഒക്കെ ഭയങ്കര ഫലപ്രദമാണ്. ഇപ്പൊ ഇല തന്നെ പുഴുക്കളൊക്കെ ഇല്ലേ, ഇലയൊക്കെ തിന്നണത്. അപ്പൊ ഈ സമയത്ത് അതൊക്കെ കൂടുതലായിരിക്കുള്ളൂ. നമ്മ എങ്ങനെയാണ് തളിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ടാണ് നമ്മ തളിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ നമുക്കിതൊന്ന് തളിച്ചു കൊടുക്കാം. നമുക്കാദ്യം ഒരു മൂന്ന് ലിറ്റർ വെള്ളം എടുക്കാം. നമുക്കൊരു ഇരുപത് ഗ്രാം കണക്കാക്കി നമുക്ക് ബ്യുവേറിയ ഇടാം. ഇതുപോലെ നന്നായിട്ട് കലക്കാട്ട. എന്നിട്ട് നമുക്കിതൊന്ന് അരിക്കണം. എന്ത് മരിച്ചിട്ട് വേണോട്ടോ നമ്മൾ സ്പ്രേയറിൽ ഒഴിക്കാനായിട്ട്, അല്ലെങ്കിൽ എന്താ വെച്ചാൽ സ്പ്രേയറിന്റെ നോസിലൊക്കെ അടഞ്ഞു. എന്നിട്ട് നമുക്കിതൊന്ന് സ്പ്രേയറിൽ ഒഴിക്കാം. ഇപ്പൊ ബിവേറിയൊക്കെ ഉപയോഗിക്കുമ്പോന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ ഏറ്റവും പുതിയത് തന്നെ ഉപയോഗിക്കണം. ഡേറ്റ് കഴിഞ്ഞതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് അതിനനുസരിച്ച് ഒരു ഫലം കിട്ടൂല. എപ്പോഴും നമ്മ മേടിക്കുമ്പോ കവറുമലത്തെ ഡേറ്റ് നോക്കിയിട്ട് വേണം മേടിക്കാനായിട്ട്. നമുക്ക് നമുക്ക് എയറൊന്ന് ഇട്ടു നമുക്ക് ഇതേപോലെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതിലിപ്പോ നീരൂറ്റി കുടിക്കണ പ്രാണികളൊക്കെ പ്ലാവിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ട, നീരൂറ്റി കുടിക്കണ പ്രാണികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനെ എതിരെയൊക്കെ ഭയങ്കര ഫലപ്രദമുണ്ട് ബ്യുവേറിയ. നമുക്ക് ഇതുപോലെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ ഇലകളുടെ ഇടയിലൊക്കെയാണ് ഇത് വരുന്നത്. എല്ലാ ഇലകളുടെ ഇടയിൽ ഇരുന്ന് നീരൂറ്റി കുടിച്ചിട്ട് പ്ലാവിന്റെ വളർച്ച തന്നെ പോകും. അപ്പൊ നമുക്ക് ഇതേപോലെ നന്നായിട്ട് ഇലകളിലൊക്കെ വീണ രൂപത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ കൂമ്പിലും നമുക്ക് ഇതേപോലെ എല്ലാ ഇലയുടെ അടിയിലൊക്കെ ഇലയുടെ അടിയിലൊക്കെ ഇരിക്കും കീടങ്ങൾ കണ്ട. അപ്പം അങ്ങനെ വീഴണ രൂപത്തിൽ മൊത്തത്തിൽ ഒന്ന്. അപ്പൊ നമ്മ ബ്യുവേറിയ ഒരു രണ്ടാഴ്ചയിൽ ഒരിക്കലും നമ്മ ചെടികൾക്ക് സ്പ്രേ ചെയ്യണം, നല്ലതാണ് കേട്ടോ. അപ്പൊ തന്നെ ഒരു കീടങ്ങളൊന്നും ഈ നീരൂറ്റി കുടിക്കണ കീടങ്ങളോ അല്ലെങ്കിൽ വല്ല തീനിപ്പുഴുക്കളോ ഒന്നും വരൂല. ഇത് നട്ട് രണ്ടര വർഷമായ പ്ലാവിന്റെ തൈയാണ്. ഇത് നട്ട് ഒരു വർഷം തന്നെ കൈ കഴിഞ്ഞപ്പോ തുടങ്ങി കായ്ച്ചു തുടങ്ങിയതാണിത്. അപ്പൊ ഇതിലെപ്പോഴും തന്നെ ചക്കയാണ്. ഈ അടുത്ത ദിവസം വിളവെടുത്തതാണ് കണ്ട. അപ്പൊ ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കണേണ്. അതേപോലെ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ ഒരു അഞ്ചാറ് പ്ലാവ് ഞാൻ നട്ടിട്ടുണ്ട്. അതിലെല്ലാത്തിലും തന്നെ ചക്കയുണ്ട്. അപ്പൊ ഈ പ്ലാവ് എന്നൊക്കെ പറഞ്ഞാല് നട്ടിട്ട് ആദ്യ വർഷം തന്നെ കായ്ച്ചു തുടങ്ങിയ പ്ലാവുകളാണ് കണ്ട. ഇതിലിപ്പോ വിളവെടുക്കാനായ ചക്കകളുണ്ട്. പിന്നെ ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, തിരിയിടുന്നുണ്ട്. അപ്പൊ നമുക്ക് എപ്പോഴും ചക്ക കഴിച്ചുകൊണ്ടിരിക്കുക. ചക്ക സീസൺ അല്ലാത്ത സമയത്ത് പോലും നമുക്ക് ചക്ക കഴിക്കാം. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഈ ഇതും കണ്ട പ്ലാവ് നന്നായിട്ട് വളർന്ന് ഒരു രണ്ടര വർഷം കൊണ്ട് തന്നെ നന്നായിട്ട് വളർന്ന് ചക്കകൾ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. അതേപോലെ എല്ലാ പ്ലാവും കണ്ട ചെറിയ കൊമ്പിലാണ് ചക്ക കായ്ച്ചെടുക്കണത്. ഇതേപോലെ കണ്ട ഇപ്പൊ തിരിട്ടോണ്ടിരിക്കണേണ്. ഈ പ്ലാവുമെന്നൊക്കെ നമ്മ അടുത്ത ദിവസങ്ങളിൽ വിളവെടുത്തതാണ്. അപ്പൊ ബ്യുവേറിയ ഉപയോഗിക്കുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ രാസവളം ഇട്ടതിന് ശേഷം അല്ലെങ്കിൽ രാസ കീടനാശിനികളുടെ കൂടെ ഒന്നും ബ്യുവേറിയ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ബ്യുവേറിയെ പറ്റിയുള്ള വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ നമ്മ കൃഷി ചെയ്യണവരൊക്കെ നമ്മ എപ്പോഴും സൂഡോമോണസ്, ബ്യുവേറിയ, ട്രൈക്കോഡെർമ വെർട്ടിസീലിയം ഒക്കെ നമ്മ ഒരേ പാക്കറ്റ് മേടിച്ച് വെക്കണം. എന്നിട്ട് രണ്ടാഴ്ചയിൽ ഒരിക്കലും മാറി മാറിയൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തോണ്ടിരിക്കാം. അപ്പൊ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ പ്ലാവ് എല്ലാവരും ഒക്കെ ഒരെണ്ണം മേടിച്ച് വെക്കണം. കാരണം സ്ഥലമില്ലാത്തവർക്ക് ടെറസിൽ വെക്കാം, ഡ്രമ്മിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു പ്ലാവിന്റെ ഇനമാണ്. അപ്പൊ സ്ഥലമില്ലെന്ന് വിചാരിച്ചാരും പ്ലാവ് നടാണ്ടിരിക്കേണ്ട, നമുക്ക് ചെറിയ പോട്ടിൽ വരെ വെക്കാൻ പറ്റിയതാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ്. അപ്പൊ എല്ലാവരും പ്ലാവൊക്കെ നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.